ഇന്ന് ഫ്രാൻസുമായി റഫാൽ കരാറിൽ ഒപ്പുവെക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിൽ ആ പ്രതിരോധ കരാർ ഒപ്പുവെക്കുന്നു, കൂടുതൽ റഫാൽ വിമാനങ്ങളും പ്രതിരോധ ഉപകരണങ്ങളും രാജ്യത്തേക്ക് വരുന്നു എന്നതുമുണ്ടല്ലോ അല്ലേ?
ആ, തീർച്ചയായും ആ, നമ്മൾ നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഈ റഫേലുമായി ബന്ധപ്പെട്ട ഒരു കരാറിൽ നമ്മൾ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ആ, ഇതിന്റെ ഒരു രണ്ടാം ഘട്ടം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഈ റഫേൽ കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ആ, ഇത് ഒപ്പുവെക്കുന്നത് അത് ഏറ്റവും വലിയ ആ, ഒരു ആ, പദ്ധതി എന്ന തരത്തിൽ തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റുകൾ, ഒപ്പം തന്നെ ലോജിസ്റ്റിക് പിന്തുണ, ആയുധങ്ങൾ, പരിശീലന സിമുലേറ്ററുകൾ എന്നിവയാണ് ഈ കരാറിൽ ഉൾപ്പെടുന്നത്. അറുപത്തി മൂവായിരം കോടി രൂപയുടെയാണ് ഈ കരാറെന്നാണ് അറിയാൻ കഴിയുന്നത്. ഫ്രാൻസുമായുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ ആ, പ്രതിരോധ കരാർ കൂടിയാണിത്. ഇതിൽ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കരാറ് ഒപ്പിട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ആദ്യ റഫേൽ ആ, മ- മറീൻ ആ, യുദ്ധവിമാനം ഇന്ത്യയിൽ എത്തുമെന്നാണ് ആ, അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ആ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനാറിൽ വ്യോമസേനയ്ക്കായി മുപ്പത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രഞ്ച് കമ്പനിയായ ദാസോ ഏവിയേഷനിൽ നിന്ന് ഇന്ത്യ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു തുടർ കരാറാണ് ഇപ്പോൾ ഒ- ഒപ്പുവെക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്നത് ഈ പാക് അതിർത്തിയിലടക്കം സംഘർഷം രൂക്ഷമാവുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചൈന പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ കരാറിൽ ഒപ്പുവെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമേറുന്നത്.